Welcome back to Lachus Designs. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലോ റേഞ്ചിലുള്ള ഐറ്റംസ് ആയിരുന്നു കാണിക്കുന്നത്. ഇന്ന് 1135 രൂപ റേറ്റ് വരുന്ന ഒരു ചുരിദാറാണ്. 1115 രൂപ വരുന്ന ഒരു ചുരിദാറാണ്. നല്ല ഒരു വെറൈറ്റി പാറ്റേണിൽ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡെയിലി വെയർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദേണ്ടേ ഇങ്ങനെയാണ് ഫസ്റ്റ് ചുരിദാർ വരുന്നത്. പർപ്പിൾ കളറിലാണ്, ഒരു വീനക്ക് പാറ്റേണിലാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യോക്ക് വർക്ക് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു യോക്ക് വർക്ക്. എന്നിട്ട് അതിന്റെ ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. അതിന്റെ ഒരു ഷിമ്മർ വിചിത്രയിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1115 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്, ഒരു സഫയർ ഗ്രീൻ കളറിന്റെ ഡാർക്ക് അല്ല ടീൽ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ലെന്തിൽ ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഒരു 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ടയാണെങ്കിൽ 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 1115. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1115. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ കളറിൽ ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 1150 ആണ്. അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. 1000 രൂപയ്ക്ക് മുകളിലുള്ള ചുരിദാറുകൾക്ക് നമ്മൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 1000 രൂപയ്ക്ക് താഴെയുള്ള ചുരിദാറുകൾക്ക് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.